ശ്രീ RV ബാബു, നോക്കൂ, ദീപം തെളിയിച്ചാൽ സമാധാനം തകരും എന്നാണ് സ്റ്റാലിൻ സർക്കാർ പറഞ്ഞത്. പക്ഷേ അങ്ങനെ സമാധാനം തകരുമെന്ന പ്രതികരണം അസംബന്ധമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. ദീപം തെളിയിക്കാം, എന്താണ് പ്രതികരണം?
മദ്രാസ് ഹൈക്കോടതിയിലെ ഈ വിധി പറഞ്ഞത് ഡിവിഷൻ ബെഞ്ചാണോ സിംഗിൾ ബെഞ്ചാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ നിങ്ങളുടെ വാർത്ത അത് പറയാത്തത് കൊണ്ട്. ഏതായാലും ഡിവിഷൻ ബെഞ്ചായാലും സിംഗിൾ ബെഞ്ചായാലും DMKയും അതേപോലെ കോൺഗ്രസും ഒക്കെ ചേർന്നിട്ടുള്ള ഇന്ത്യ മുന്നണി ഒരുപക്ഷെ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ ഒരു ഇംപീച്ച്മെന്റിന് സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധി പറയുന്ന തമിഴ്നാടിന്റെ മാത്രമല്ല, ഇപ്പൊ കേരളത്തിലും ഏകദേശം ആ സമാനമായ സാഹചര്യമുണ്ട്. തമിഴ്നാട്ടിലും അതിപ്പോ നേരത്തെ നമ്മൾ കണ്ടതാണ്. മുമ്പ് മധുര കോടതി ബെഞ്ച്, ഹൈക്കോടതിയുടെ മധുര ബെഞ്ചോ മറ്റോ ഈ തിരുപ്പറങ്കുണ്ട്രം വിഷയത്തിൽ അവിടെ ദീപം തെളിയിക്കുന്നതിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയും ആ വിധി നടപ്പാക്കാത്തതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയൊക്കെ ചെയ്ത കോടതി ജഡ്ജി സ്വാമിനാഥനെതിരെ ഇംപീച്ച്മെന്റിന് പുറപ്പെട്ടതാണ് ഈ പറയുന്ന മുന്നണി സഖ്യം. അതിൽ കോൺഗ്രസും DMKക്ക് ഒരേ തൂവൽ പക്ഷികളായിട്ട് അവർ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇംപീച്ച്മെന്റിന് ശ്രമിച്ചത്. ഇനിയിപ്പോ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ആയിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് ജഡ്ജിമാർക്കെതിരെ ഇംപീച്ച്മെന്റ് വേണമെങ്കിൽ വരാം. കാരണം ഹിന്ദുക്കൾക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടായാൽ അത് നിയമത്തിന്റെ അകത്തു നിന്നുകൊണ്ട് ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു കോടതി വിധി, അത് ഭരണഘടനാ അവകാശം സംരക്ഷിച്ചുകൊണ്ടുള്ളതാവാം, നിയമപരമായ അംഗീകാരമുള്ളതാവാം. പക്ഷേ എന്തുകൊണ്ടായാലും ഹിന്ദുക്കൾക്ക് അനുകൂലമാണെങ്കിൽ അതിനെ തകർക്കും ഞങ്ങൾ, അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന നിലപാടാണ് തമിഴ്നാട്ടിലെ DMK സർക്കാരിനും കേരളത്തിൽ പിണറായി സർക്കാരിനും. അപ്പോ അത് ഇപ്പോ ഈ കോടതി വിധി ഞാനത് അതുകൊണ്ട് അവസാനിക്കുമെന്ന് വിചാരിക്കുന്നില്ല. DMK സർക്കാർ ഇംപീച്ച്മെന്റിന് പോവും, സുപ്രീം കോടതി പോവും. സുപ്രീം കോടതിയുടെ വിധി അനുകൂലമായാലും അതും അവർ അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ഹിന്ദുക്കൾക്ക് അനുകൂലമാണല്ലോ, ഹിന്ദുക്കൾക്ക് അനുകൂലമായി ഒന്നും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള നിലപാടാണ് അവിടെ DMK സർക്കാർ. സമാനമാണ് ഇവിടുത്തെ പിണറായി വിജയന്റെ സർക്കാരും.
Yes, Shri RV Babu, single bench ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയായിരുന്നു. അപ്പോൾ ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഇപ്പോഴത്തെ ഉത്തരവ്, കാർത്തിക ദീപം തെളിയിക്കാം എന്നത്. നോക്കൂ, വെളിച്ചം സമാധാനം തകർക്കും എന്നൊരു സർക്കാർ പറയുന്നുവെങ്കിൽ ആ സർക്കാരിന് വെളിച്ചമില്ല എന്നല്ലേ അർത്ഥം?
അല്ല, ഇതൊക്കെ കോടതിയുടെ മുമ്പിൽ തങ്ങളുടെ വാദം സമർത്ഥിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. കാരണം ഇവർക്ക് RSSന്റെ റൂട്ട് മാർച്ച് സമാധാനം കെടുത്തും എന്നായിരുന്നു ഇവർ പറഞ്ഞു നടന്നിരുന്നത്. RSSന്റെ റൂട്ട് മാർച്ച് നടത്താൻ അനുവാദം കൊടുത്തു അന്നത്തെ മദ്രാസ് ഹൈക്കോടതി. അങ്ങനെ സമാധാനം കെടുത്തുന്നുണ്ടെങ്കിൽ അത് സംരക്ഷിക്കേണ്ട ചുമതല പോലീസിനാണ്. അതുകൊണ്ട് പോലീസ് ക്രമസമാധാനം പരിപാലനം പോലീസിന്റെ ചുമതലയാണ്. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നവരെ ആ സമയത്ത് കൈകാര്യം ചെയ്യുക, ഇത് ജനാധിപത്യപരമായ അവകാശമാണ്, ആ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് RSSന്റെ റൂട്ട് മാർച്ചുകൾ അവിടെ നടത്തിയത്. ഇപ്പോ വിളക്ക് കൊളുത്തുന്നത് സമാധാനം കെടുത്തുന്നാണ് പറയുന്നത്. കാർത്തിക ദീപം തെളിയിക്കുന്നത് thiruparankundram മലയിൽ കാർത്തിക ദീപം തെളിയിക്കുന്നത് സമാധാനം കെടുത്തുമെന്നുള്ളത് ഇവരുടെ ഒരു ആരോപണമാണ്. യഥാർത്ഥത്തിൽ ഇവർക്ക് SDPIയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളോ ക്രൈസ്തവ പാതിരി സംഘടനകളോ മതം മാറ്റം നടത്തുകയോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നതോ ഒക്കെ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഹിന്ദു സമൂഹത്തിന്റെ ഓരോ വിഷയത്തെയും ഇല്ലാതാക്കുക. കാരണം തമിഴ്നാട് സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് സനാതനധർമ്മത്തെ തകർക്കുക എന്നുള്ളത്. സനാതനധർമ്മത്തെ ഇല്ലാതാക്കുക, ഹൈന്ദവ വിശ്വാസങ്ങളെ ഇല്ലാതാക്കുക, ക്ഷേത്രങ്ങൾ തകർക്കുക, ഇതൊക്കെ DMK സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളാണ്. അതിനനുസൃതമായൊരു നിലപാടെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ സർക്കാരിന് വെളിച്ചം ഇല്ലാത്ത സർക്കാരാണ് എന്ന് മാത്രമല്ല, ഈ സർക്കാർ ഇരുട്ടിനെ പ്രേമിക്കുന്ന, ഇരുട്ടിനെ സ്നേഹിക്കുന്ന സർക്കാരാണ്. ഇരുട്ടിന്റെ ശക്തികളാണ് ഇവരുടെ ശക്തി. ഇരുട്ടിന്റെ ശക്തികളുടെ സഹായത്തോടെ ഭരിക്കുന്ന സ്റ്റാലിന്റെ ഗവൺമെന്റിന് ഇങ്ങനെയല്ലാതൊരു നിലപാടെടുക്കാൻ സാധ്യമല്ല.